ഹലോ, അപ്പം ഇന്ന് നമുക്ക് ഒരു ദോശൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ഉഴുന്ന് ചേർക്കാതെയാണ് ഇത് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ നമുക്ക് ഉഴുന്ന് ചേർക്കാതെ തന്നെ എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഞാൻ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ റേഷൻ കടയിലെ പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏത് പച്ചരി വേണമെങ്കിലും എടുക്കാം. അങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഞാൻ രണ്ട് കപ്പ് പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയാണ് കേട്ടോ ഞാൻ ചേർത്തി കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പിക്കാണ് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്തിയിട്ടുള്ളത്. ഉലുവ അത്ര കണ്ട് വേണ്ടെന്നുണ്ടെങ്കിൽ അര ടീസ്പൂണ് ഉലുവ ചേർത്തി കൊടുത്താൽ മതി. അങ്ങനെ ഞാനിത് നല്ലവണ്ണം തന്നെ കഴുകി ഞാൻ ഒരു അഞ്ച് മണിക്കൂർ ഇത് കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലവണ്ണം തന്നെ അരി കുതിർന്ന് വരണം. എന്നിട്ട് കഴുകി ഇതുപോലെ വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് ചോറാണ് കേട്ടോ ചേർത്തുന്നത്. ഇനി ചോറിന് പകരം അവിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഞാനൊരു കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചോറിൻ്റെയും അരിയുടെയും മുകളിലായിട്ട് വെള്ളം നിന്നാൽ മതി. ആ പാകത്തിൽ നമുക്കിതൊന്ന് നല്ലവണ്ണം തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലൊരു കുക്കറിലാണ് കേട്ടോ ഞാൻ മാവ് റെഡിയാക്കി വെക്കുന്നത്. അങ്ങനെ അരച്ചെടുത്ത മാവ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ അരി അരച്ചെടുത്തിട്ടുള്ളത്. ആദ്യത്തെ പ്രാവശ്യമാണ് ചോറ് ചേർത്തിട്ടുള്ളത്. രണ്ടാമത് ഞാൻ അരി വെള്ളം മാത്രം കേട്ടോ ചേർത്ത് അരച്ചെടുത്തിട്ടുള്ളത്. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ലൂസായിട്ട് അരച്ച് വെക്കരുത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ലവണ്ണം തന്നെ കുറച്ച് സമയം തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ തണുപ്പുള്ള കാലാവസ്ഥയിലൊക്കെ ഇതുപോലെ കുക്കറിൽ ദോശമാവ് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഇങ്ങനെ കുക്കറിൽ ഏത് ദോശമാവ് തയ്യാറാക്കണമെങ്കിൽ നല്ലവണ്ണം തന്നെ പൊങ്ങി വരും കേട്ടോ. ഇത് നമ്മൾ ഉഴുന്ന് ചേർക്കാത്തതുകൊണ്ട് നല്ലവണ്ണം അങ്ങ് പൊങ്ങി വരില്ല. എന്നാലും അത്യാവശ്യം മാവ് റെഡി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ തലേ ദിവസം ഞാൻ അരച്ച് വെച്ചിട്ടുള്ളത് മാവ് ഞാൻ രാവിലെയാണ് കേട്ടോ അത് എടുക്കണത്. അപ്പോൾ ദാ ഏകദേശം നല്ല പുളിച്ച് റെഡി ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഇത് ഒന്ന് ജസ്റ്റ് പൊങ്ങും കേട്ടോ, നല്ലവണ്ണം അങ്ങോട്ട് പൊങ്ങിയിട്ട് വരില്ല, കാരണം നമ്മൾ ഉഴുന്ന് ചേർക്കാതെയാണല്ലോ. അപ്പോൾ ദാ മാവ് കണ്ടാൽ തന്നെ അറിയാം ഏകദേശം ഇതുപോലെ തന്നെ ഉണ്ടാവുക. ഇനി ഇത് നമുക്ക് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് കട്ടിയിലാണുള്ളത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ദോശമാവിന് കുറച്ചും പാടൊന്ന് ലൂസായിട്ട് വേണമല്ലോ. ഇനി ഇതിൽ നിന്ന് ഞാൻ കുറച്ച് ദോശമാവ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതിലേക്കാണ് ഞാൻ ഇതുപോലെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുക്കാം. ബേക്കിംഗ് സോഡ ചേർത്തുമ്പോൾ ഒരുപാടായി പോവരുത്. ബേക്കിംഗ് സോഡ ഒരുപാടായി കഴിഞ്ഞാൽ നമ്മൾ ദോശ ഒരു മഞ്ഞ കളറിലാട്ടോ ഇരിക്കുക. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ രണ്ട് തവി മാവ് മാത്രം കേട്ടോ മാറ്റിയിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാനുള്ള പാന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പം ഞാൻ ചെറിയ ദോശയാണ് കേട്ടോ ചുടണത്.
ഇനി ഇത് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഈ ബബിൾസൊക്കെ വരേണ്ട സമയത്ത് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ അത് ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സമയത്ത് ശേഷം അത് തുറന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ സോഫ്റ്റ് ആയിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉഴുന്നൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ഇതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ദോശ തയ്യാറാക്കിയെടുക്കാം. ഇനി ഞാനിത് കുറച്ചും പാടെ വലിയ ദോശ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇനി അപ്പോൾ പാനിലേക്ക് ഞാനൊരു തവി മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഞാൻ വലുതാക്കിയിട്ട് തന്നെ ചുറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അടിച്ചു വെക്കാം. അപ്പോൾ ദാ ഞാനിത് അടിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് സമയത്തിന് ശേഷം ഒന്ന് തുറക്കാം. അപ്പോൾ ദാ നമ്മളെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്നും പാടെ മൊരിഞ്ഞ് വേണമെന്നുള്ളവർക്ക് കുറച്ച് സമയം പാടൊന്ന് മൊരിയാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നെയ്യോ എണ്ണയൊക്കെ വേണ്ടവർക്ക് അങ്ങനെ ചേർത്തിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ദാ ഞാൻ എല്ലാ ദോശയും ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടും ഇനി സാധാ ദോശ ഉഴുന്ന് ചേർത്തിട്ടുള്ള ദോശൻ്റെ അതേ ടേസ്റ്റിന് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഇനി ഉഴുന്നില്ല കരുതിയിട്ട് ആരും ദോശ ചുടാതിരിക്കണ്ട. പച്ചരി ഒരു കപ്പ് ചോറും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ദോശ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ദോശ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.